ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. പ്രിയവിഷയം പ്രതി ചെയ്തിടും പ്രയത്നം നിയതവും അങ്ങനെ തന്നെ നിൽക്കയാലേ പ്രിയം അജമവ്യയം അപ്രമേയം ഏകാദ്വയം ഇതുതാൻ സുഖമാർന്നു നിന്നിടുന്നു. മനുഷ്യജീവിതം ഒരു പെൻഡുലം കണക്കെയാണ്. ഒരു വേള സുഖത്തിൽ, മറുവേള ദുഃഖത്തിൽ, വീണ്ടും സുഖത്തിൽ, വീണ്ടും ദുഃഖത്തിൽ. ശാശ്വത സുഖമെന്ന ഒന്നുണ്ടോ? നാം അനുഭവിക്കുന്നതെല്ലാം നൈമിഷിക സുഖങ്ങളാണ്. നമുക്കറിയാം നാം അനുഭവിക്കുന്ന സുഖങ്ങൾക്ക് അറുതി വരുമെന്ന്. എന്നിട്ടും നാം സുഖാന്വേഷണത്തിൽ നിന്ന് പിന്മാറുകയില്ല. സുഖം തരുന്നതെല്ലാം ദുഃഖവും തരും. നമ്മുടെ പ്രിയത്തെ, സുഖത്തെ കണക്കാക്കി എന്തെല്ലാം പ്രയത്നങ്ങളിലാണ് നാം ഏർപ്പെടുന്നത്. സുഖത്തിൻ്റെ ഒരു കണിക നുകരാൻ ഒരുപാട് കഷ്ടപ്പെടുന്നു. പല മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. ഒടുവിൽ സുഖത്തിൻ്റെ ഒരു തുള്ളി നുണയുന്നു. പക്ഷേ അടുത്ത നിമിഷം അത് മാഞ്ഞു പോകുന്നു. അതെന്തുകൊണ്ടാണ്? നാം തേടുന്നതെല്ലാം ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും സുഖങ്ങളാണ്. അവയ്ക്ക് പരിമിതികളുണ്ട്. അവ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നവയാണ്. അതുകൊണ്ടാണ് നാം നിരന്തരം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. വിശപ്പ് മാറാൻ ഭക്ഷണം കഴിച്ചു, സുഖമായി. കുറച്ചു കഴിഞ്ഞാൽ വീണ്ടും വിശപ്പെത്തും. അപ്പോൾ വീണ്ടും ഭക്ഷണം കഴിക്കണം, എങ്കിലേ സുഖമാകൂ. ഇനി കഴിക്കുന്നത് അധികമായാലോ? അപ്പോഴും സുഖം നഷ്ടപ്പെടും. എന്നാൽ ഇവയ്ക്ക് അപ്പുറം നിൽക്കുന്ന ഒരു പ്രിയമുണ്ട്, സുഖമുണ്ട്. അത് അജമാണ്, ഉദിക്കുന്നതല്ല, അവ്യയമാണ്, നശിക്കുന്നതും അല്ല, അപ്രമേയമാണത്. അതൊരു വിഷയസംബന്ധിയും അല്ല. ഏകമായ ആ സുഖം ശാശ്വതമാണ്. അത് എന്നെന്നും നിലനിൽക്കുന്നതാണ്. നിരന്തരം നമ്മെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നല്ല. അത് സമഗ്രമാണ്, അതിൽ മറ്റൊന്നില്ല. അതാണ് ആത്മസുഖം. എന്നാൽ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും ലോകത്ത് വിരാജിക്കുന്ന നാം ഈ സുഖത്തെ അറിയുന്നേയില്ല. സ്ഥൂലവസ്തുക്കളിൽ നിന്ന് പിൻവലിഞ്ഞ് സൂക്ഷ്മസഞ്ചാരം നടത്തുന്നില്ല. പരിണിതഫലമോ കാപട്യങ്ങളിൽ പെട്ടുഴലുന്നു. സുഖം തേടിച്ചെന്ന് ദുഃഖത്തിൻ്റെ തീരത്തണയുന്നു. ആത്മാന്വേഷിയാകൂ എന്നാണ് ഗുരു ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്.